ഒരു ഗ്ലാസ് കുടിച്ചാൽ സെറ്റാണ് മക്കളെ. നിറഞ്ഞ സർബത്ത്, പച്ചമുളക് പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, കൂടെ നല്ല തണുത്ത സോഡ. പൊളി സാധനം. വലിയ ഗ്ലാസ് എടാ, ഒരു അടാറ് സാധനം.
തരുൺ ചേട്ടൻ.
തരുൺ. വെള്ളനാട് നെടുമങ്ങാട് പോകുന്ന റൂട്ടിൽ കൂവക്കൂടി പാലമുണ്ട്. ഇതിനകത്ത് ചൈതന്യ ഹോസ്പിറ്റൽ, ഐ ഹോസ്പിറ്റലുണ്ട്. അതിന്റെ അടുത്തുള്ള ചെറിയ കുഞ്ഞു കടയാണ് കണ്ടത്. പോവാ, വന്ന് കുടിക്കുക. പലതരം വെറൈറ്റി മൊഹീറ്റോയും നാരങ്ങ ജ്യൂസും എല്ലാം ഉണ്ട് കേട്ടോ. നല്ലൊരു ചെറിയ കുഞ്ഞു കടയാണ്. നല്ല രസത്തിൽ നല്ല അടിപൊളിയായിട്ട് ഈ ചൂട് സമയത്ത് നമുക്ക് കുടിച്ചിട്ട് ആ കൂവക്കൂടി പാലത്തിൽ നിന്ന് ആ കാഴ്ചകളും കണ്ട് അങ്ങനെ പോവാം. അപ്പം വെള്ളനാടും ആര്യനാടും നെടുമങ്ങാടും പോകുന്നവർ ഈ കൂവക്കൂടി പാലത്തിനടുത്തുള്ള ഈ കടയിൽ വന്ന്, സരുൺ ചേട്ടന്റെ കടയിൽ വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഏതായാലും വിലയും കുറവുള്ള സാധനമാണ്. നല്ല ടേസ്റ്റായിട്ട് കുടിച്ചിട്ട് പോകും, ക്ഷീണമെല്ലാം മാറും കേട്ടോ. ഒന്നാമത് നല്ല വെയിലാണ്, തല പൊള്ളുന്ന വെയിൽ. ഏതായാലും അടിപൊളി അടാറ് സാധനം.
ഇനി 8.
ഇനി എട്ടില്ല. ഏത് സ്കൂളാണ്?
ഹസ്ബൻഡിന്റെ അനിയത്തിയുടെ മോൻ.
ഓ.